കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ആകെയുള്ള നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ മൂന്നെണ്ണം കോൺഗ്രസിനും ഒരെണ്ണം സിപിഎമ്മിനും ലഭിച്ചു.
കോൺഗ്രസിൽ നിന്ന് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ടീച്ചറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എം പി രാജൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി കെ എം റസാഖ് എന്നിവരും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സിപിഎമ്മിലെ ശൈലജയും തിരഞ്ഞെടുക്കപ്പെട്ടു. വരണാധികാരി റിയ ജോസഫ് തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി പി ശ്രീജിത്ത് സംബന്ധിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ ജയശങ്കർ, മുൻ പ്രസിഡന്റ് സി കെ സദാനന്ദൻ മാസ്റ്റർ, മെമ്പർമാരായ മോനിഷ രജീഷ്, ടി എസ് മണികണ്ഠൻ എന്നിവർ അനുമോദിച്ച് സംസാരിച്ചു. പിന്നീട് നടന്ന ചടങ്ങിൽ തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് ചെയർമാൻമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കർ ത്രിവർണ്ണ ഷാൾ അണിയിച്ചു. Block Congress vice president M S Manikandan, M Udayasankar, Ramesh Kadavarath, Babu Chirakkal, panchayat അംഗങ്ങളായ ചന്ദ്രാവതി, സ്വീറ്റി ഷാജു, ജിൻസി സജു, സ്വപ്ന പ്രിൻസ്, സന്ധ്യ ഷിബു എന്നിവർ പങ്കെടുത്തു.